അയ്യോ!
ചേച്ചി, ചേച്ചി ഇതുവരെ എണീച്ചില്ലേ?
ഇല്ല,
ചേച്ചി വിറയ്ക്കുന്നുണ്ടോ?
വിറക്ക ഇ- ഇല്ലല്ലോ.
ചേച്ചി പനി വല്ലതും ഉണ്ടോ?
ഇല്ല പാറു,
ലച്ചു, உனக்கு உடம்பு முடியலையா?
കുഴപ്പമൊന്നുമില്ല ആന്റി.
காய்ச்சல் எல்லாம் இல்லையே?
നല്ല വിറയലുണ്ട്.
വിറയ്ക്കുന്നൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ஆ, உனக்கு சூடா நான் கட்டன் சாய் எடுக்கட்டா?
നല്ലൊരു തീരുമാനമായിരിക്കും അത്. നല്ല ചൂടുള്ള എന്തെങ്കിലും കുടിക്കാൻ തരുമോ?
ஓ, இப்பவே கொண்டு தரேன். ம்?
ചേച്ചി ഇന്നലെ പാറമടയിൽ വന്നതിന് ശേഷം ഞങ്ങളുടെ അടുത്തൊന്നും മിണ്ടിയില്ലല്ലോ. നേരെ കതക് അടച്ചങ്ങിരിക്കുവായിരുന്നല്ലോ.
ആ, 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 അത് പിന്നെ മനുഷ്യന് കിടന്ന് ഉറങ്ങണ്ടേ?
ഉറങ്ങുമായിരുന്നാ?
ഉം.
എണീറ്റില്ലേ ഇതുവരെ? അടുക്കളയിലോട്ടൊന്നും കണ്ടില്ലല്ലോ.
ഭയങ്കര ശരീരം വേദനയും ക്ഷീണവും. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം.
നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്.
വിറയ്ക്കുന്നുണ്ടോ?
ആ, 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 അതിപ്പോ ഇപ്പൊ തണുപ്പൊക്കെ അല്ലേ അമ്മുമ്മേ, അതിന്റെയാ. പിന്നെ ഇന്നലെ അവിടെ കുറെ നേരം നിന്ന് മഞ്ഞൊക്കെ കൊണ്ടതല്ലേ.
അത് നീ ഒരുപാട് നേരമൊന്നും അവിടെ നിന്നില്ലല്ലോ.
കൂടെ പോയി കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ്.
ആ.
എന്തൊക്കെ ഡയലോഗ് അടിയായിരുന്നു. ഓ, ഒരു മണിക്കൂർ നിക്കേച്ചി, ഒന്നര മണിക്കൂർ ഞാൻ നിൽക്കും, നീ എണ്ണി വെച്ചോളെ. എങ്ങനെ ഇരിക്കണ്? അരമണിക്കൂർ നിന്നാ മതിയായിരുന്നു, പതിനഞ്ച് മിനിറ്റ്. I
എടാ ഉം, ഞാൻ എന്തായാലും അവിടെ പോയില്ലേ. ഞാൻ അവിടെ പോയി പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ബോറടിച്ച്, അപ്പൊ ഞാൻ തിരിച്ചിങ്ങ് വന്നു.
എന്നാലും ചേച്ചിയുടെ ധൈര്യം സമ്മതിക്കണം.
ആ, അവിടുന്ന് വന്നപ്പോ നല്ലപോലെ വിയർത്തായിരുന്നേ. പിന്നെ നീ അധികം സംസാരിച്ചതും ഇല്ല.
ആ, അത് പിന്നെ ചൂടല്ലേ, അപ്പൊ ചൂട് കാരണം വേർക്കൂലേ മനുഷ്യൻ.
ചേച്ചി എന്നല്ലേ ഇപ്പൊ നാക്കെടുത്ത് അങ്ങോട്ട് വളച്ചത്, ഭയങ്കര തണുപ്പായിരുന്നു.
എടാ അവിടെ എത്തിയപ്പോ തണുപ്പുണ്ടായിരുന്നു, അവിടെ നിൽക്കുമ്പോഴും തണുപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഇവിടെ വരെ എത്തുമ്പോ ആ ഗ്യാപ്പിൽ ശരീരമൊക്കെ ഹീറ്റ് ആവുമല്ലോ, അപ്പൊ നമ്മൾ വേർക്കുമല്ലോ.
പിന്നെ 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 അത്രയും കിലോമീറ്റർ ഉണ്ടല്ലോ, കുറെ നടക്കുമ്പോ നമ്മള് വേർക്കാൻ അമ്മ ശരിയാ. ആ പിന്നെ ചേച്ചി ബെറ്റ് ഇപ്പോഴും വാലിഡ് ആണ്. കാരണം ഒരു മണിക്കൂർ പറഞ്ഞ് മുതലാളി ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടേ പതിനഞ്ച് മിനിറ്റ് അവിടെ നിന്നുള്ളൂ. അതുകൊണ്ട് ചേച്ചി എപ്പോ പോയി ഒരു മണിക്കൂർ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നോ അപ്പൊ അഞ്ഞൂറ് രൂപ എടുത്ത് കയ്യിൽ തരും. എന്തേ ഓൺലേ
പോയി മോന്റെ അഞ്ഞൂറ് എനിക്ക് വേണ്ട തന്റെ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ കിട്ടണ കേസാണ്.
ലച്ചു, കട്ടൻ ചായ.
ചേച്ചി, ചേച്ചിയുടെ കൈ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ടല്ലോ.
ആ, അതെനിക്ക് ഇടയ്ക്ക് ഇതേപോലെ വിറയലൊക്കെ വരും.
ചേച്ചി പാറമട പോയി നിന്നപ്പോ ചേച്ചി പേടി തോന്നിയായിരുന്നാ?
പേടിയാ? എ- എ- എന്ത് പേടി?
അവിടെ മരപ്പെട്ടിയും കാട്ടുപൂച്ചയൊക്കെ ഉണ്ട്. എല്ലാത്തിനെയും കണ്ട് പേടിച്ചായിരുന്നോ നീ?
അതിന് മരപ്പട്ടിനെയും കാട്ടുപൂച്ചനെയൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നല്ലോ, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടല്ലോ. അതുങ്ങളെയൊക്കെ എന്തിനാ പേടിക്കണം?
ഓ ഓ ഓ ഓ ഇന്നലെ കണ്ടായിരുന്നേ കാണായിരുന്നു, അതിങ്ങനെ കടിച്ചു കീറിയിട്ട് പോയേനെ.
കാട്ടുപൂച്ച മരപ്പട്ടിയൊക്കെ ചേച്ചിയെ കണ്ടിട്ട് പേടിച്ചോടിക്കാണും.
അതെ, എല്ലാം കൂടെ ചുറ്റി നിന്ന് ചൊറിയാണ്ട് പോകുന്നുണ്ടോ?
லெச்சு, எங்க ஊர்ல செல்வண்ணா சொல்லிட்டு ஒரு அண்ணா இருந்தாரு. அவர் ரொம்ப தைரியசாலி. அவரோட தைரியம் பார்த்துட்டு அவரோட ஃப்ரெண்ட் என்ன சொன்னாருன்னா,
പ്രേതക്കഥയാണോ?
பிரேதம் எல்லாம் இல்ல, கேட்டு பாரு, ரொம்ப அருமையா இருக்கும். அப்புறம் அவரோட ஃப்ரெண்ட் என்ன சொன்னாருன்னா, உனக்கு அவ்வளோ தைரியம்னா நீ ஒண்ணு செய், நீ போய் சுடுகாட்டுல நட்ட ராத்திரி பன்னெண்டு மணிக்கு போய் சாம்பல் எடுத்துட்டு வரணும். இவருக்கு ரொம்ப தைரியம் தானே. இவரு சொன்னாரு, அதுக்கு என்ன, நான் போய் எடுத்துட்டு வரேன்னு. இவர் அப்படி போனாரு லட்சு, சாம்பல் எடுத்துட்டு வந்தாரு. அதுக்கப்புறம் கதவை சாத்தி அப்படியே உக்காந்தாரு, ஒண்ணுமே பேசல.
അതെന്താ പേസാതിരുന്നെ?
அது எதனால பேசாம இருந்தானால எனக்கு தெரியாது, நானா யார்கிட்டயும் பேசல. அதுக்கப்புறம் எல்லாரும் போய் இப்படி கதவை ஓபன் பண்ணி பார்த்தப்போ பிசாசு பிசாசு சொல்லி இவர் ஓடிட்டு அப்படியே ஓடினாரு.
ആ, ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങളുണ്ട്. അവനോന്റെ കാര്യം നോക്കിയിരുന്ന അവനോന് തന്നെ കൊള്ളാം.
அரே, நானும் கிச்சன்ல போட்டோம். ம்.
ഇ- ഇത് കൊണ്ടൊക്കെ എന്നെ ചൂട് പോയി.
ம். வேண்டாமா?
എന്നാ പിന്നെ ഞാനും പറഞ്ഞു, കഴിക്കാൻ വല്ലതും ഉണ്ടോ?
ചേച്ചി ഞാൻ അങ്ങോട്ട് പോട്ടെ.
ആ, എവിടെ പോണു?
അങ്ങോട്ട്
കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് പോയാ മതി.
എന്നാ ഓക്കെ.
അവിടെ ഇരിക്കണേ.
അതെന്താ ചേട്ടെ?
ആ എന്താ ചേച്ചി?
ഒന്നുമില്ല.